Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരള തീരത്ത് ഇന്നും നാളെയും ഒറ്റപ്പെട്ട ചാറ്റൽമഴയ്ക്ക് സാധ്യതയെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. രാത്രിയും പുലർച്ചെയും ചാറ്റൽമഴ ലഭിക്കാനാണ് സാധ്യത. ഇന്ന് രാവിലെയുള്ള ഉപഗ്രഹ റഡാർ ചിത്രങ്ങൾ അനുസരിച്ച് എറണാകുളം, തൃശൂർ, കോഴിക്കോട് തീരത്ത് ചില പോക്കറ്റുകളിൽ മഴ ലഭിക്കുന്നതായി മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട് ജില്ലകളിലും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ മഴ ലഭിക്കുന്നു. കരമേഖലയിൽ ലഭിക്കുന്ന ഈ മഴ അര കിലോമീറ്ററോ ഒരു കിലോമീറ്ററോ മാത്രം ചുറ്റളവുള്ള പ്രദേശത്ത് ലഭിക്കുന്നവയാണ്. നാളെയോടെ കൂടുതൽ പ്രദേശങ്ങളിൽ ചാറ്റൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും എന്നാൽ കാലവർഷത്തേതുപോലെ പരക്കെ മഴ പെയ്യില്ലെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. അതേസമയം കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും ഇന്നും വരണ്ട കാലാവസ്ഥ തുടരും. വടക്കൻ കേരളത്തിലും വടക്കൻ ഉൾനാടൻ കർണാടകയിലും കിഴക്കൻ മേഖലയിലെ ചില പ്രദേശങ്ങളിൽ നാളെയും മൂടൽമഞ്ഞ് അനുഭവപ്പെടും. കേരളത്തിൽ പകൽ ചൂട് കൂടുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിക്കുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.